ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി ഗ്രാമീണ പാത നിർമ്മിച്ച് മാതൃകയാവുകയാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന്റെ N S S unit. Ongallur പഞ്ചായത്തിലെ മരുതൂരിലാണ് നിരവധി ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പാത വെട്ടിയത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂരിൽ വിദ്യാർത്ഥികളുടെ ശ്രമദാനത്തിൽ സൃഷ്ടിച്ച പുന്നശ്ശേരി ക്ഷേത്രം ലിങ്ക് റോഡ് എന്ന പുതിയ പാത പാട്ടും കയ്യടിയും ആരവങ്ങളുമായി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
ഞാനൊട്ടെടുത്തതുമല്ല, എനിക്കാരും തന്നതുമല്ല. ഞാനൊട്ടെടുത്തതുമല്ല, എനിക്കാരും തന്നതുമല്ല.
മരുതൂർ എ എൽ പി സ്കൂളിൽ നടക്കുന്ന പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ മുന്നോട്ട് എന്ന ആശയത്തിലുള്ള സപ്തദിന സഹവാസ ക്യാമ്പിന്റെ പ്രധാന പ്രവർത്തനമായാണ് റോഡ് നിർമ്മാണം ഏറ്റെടുത്തത്. ക്യാമ്പ് തുടങ്ങി നാലാം ദിവസമായപ്പോഴേക്കും ഗ്രാമത്തിൽ പുതിയൊരു പാത നിർമ്മിച്ചുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികളുടെ മാതൃകാ പ്രവർത്തനം. കോളേജ് പ്രിൻസിപ്പൽ സി ഡി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ശരിക്കും നല്ല സന്തോഷമായിട്ട് മൊമെന്റ് തന്നെയാണ്. കാരണം വെച്ചാൽ ഈ നാടിനെ, നമ്മുടെ നാടിന്റെ ഒപ്പം നിന്ന് നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗം തെളിയിക്കുന്ന കാര്യം, നിങ്ങൾ ഓർക്കപ്പെടുന്ന കാര്യം, ഇതാണ് എപ്പോഴും വേണ്ടത്. ഇത് തന്നെയാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങൾ തന്നെ എന്നും ഉണ്ടാവണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
കുന്നിൻ ചെരിവ് ഭാഗത്തെ പാറകൾ മുറിച്ചുമാറ്റിയും കുഴികൾ കല്ലിട്ട് തൂർത്തുമൊക്കെയുള്ള പാത നിർമ്മാണം ഏറെ ശ്രമകരമായിരുന്നു. ക്യാമ്പിലെ നൂറോളം വിദ്യാർത്ഥികൾക്കൊപ്പം തദ്ദേശ സാരഥികളും നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും സംഘാടക സമിതിയും ചേർന്ന് പ്രവർത്തിച്ചതോടെ ഗതാഗത യോഗ്യമായ റോഡ് വളരെ വേഗത്തിൽ പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം A N Neeraj, ward member M P Malathi, N S S programme coordinator Arun Mohan, A M Narayanan master, M R Jayasankar, M R Sunil, college union chairman K Jeeva, കോളേജിലെ മറ്റ് അധ്യാപകർ, എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.